Erumapetty ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് മുരിങ്ങത്തേരിയിൽ പുതിയതായി നിർമ്മിച്ച നവനീതം അംഗനവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കുന്നംകുളം എം എൽ എ A C Moideen നിർവഹിച്ചു. പല ഘട്ടങ്ങളിലായി ഇരുപത്തി ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഗ്രൗണ്ട് ഫ്ലോറിൽ കളിസ്ഥലവും ഒന്നാം നിലയിൽ ക്ലാസ് റൂം, അടുക്കള, ടോയ്ലറ്റ് എന്നിവയും ഉൾപ്പെടെയുള്ള രണ്ട് നില കെട്ടിടമാണ് നിർമ്മിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ വി സി ബിനോജ്, പഞ്ചായത്ത് അംഗങ്ങളായ N P Ajayan, M K Jose, E S Suresh, P M Saji, Sudheesh Parambil, K B Babita, Swapna Pradeep, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K C Francis, I C D S supervisor Shimi E Chandran, A E V S Prasad എന്നിവർ സംസാരിച്ചു.
മറ്റു നാട്ടിൻ പുറത്തുണ്ടാകുന്ന മറ്റു വിശേഷങ്ങളൊക്കെ അറിയുന്ന കേന്ദ്രമായി അംഗൻവാടികളെന്ന് വിപുലീകരിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അത്തരം അംഗൻവാടികൾക്ക് ന്യായമായ വൃത്തിയുള്ള കെട്ടിടങ്ങൾ ഉണ്ടാകണം എന്നാണ് സർക്കാർ ആഗ്രഹിച്ചത്. ഇനി വളരെ കുറച്ച് കെട്ടിടങ്ങൾ മാത്രമാണ് നമ്മുടെ മണ്ഡലത്തിലും എരുമപ്പെട്ടിയിലും തീരാനുള്ളത്. മൂന്ന് കെട്ടിടങ്ങൾക്ക് എം എൽ എ ഫണ്ടിൽ നിന്ന് പണം കൊടുത്ത കാര്യം ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു.
C C T V news, Erumapetty.